നല്ല നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പോൾ പുതിയൊരു ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മൾ ഡിന്നറിനോടൊപ്പം തന്നെ ചെയ്യുന്ന ആ, വാർത്ത ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ഡിന്നർ കുക്കിങ്ങിനോടൊപ്പം തന്നെ ഇവിടെ സന്ധ്യ ഇരുട്ട് മയങ്ങി വരുന്നു. നല്ല കാലാവസ്ഥയാണ്. ഏകദേശം എട്ട് മണിയായി, എട്ട് മണി കഴിഞ്ഞിരിക്കുകയാണ്. ഈ- ഈ സമ്മർ കാലഘട്ടത്തിൽ നമ്മളുടെ പ്രദേശങ്ങളിൽ നോർത്തേൺ ഹെമിസ്ഫിയർ, അമേരിക്ക, യൂറോപ്പിലൊക്കെ രാത്രിയാകുക എട്ടര, ഒമ്പത്, പത്ത് മണി വയ്ക്കൊക്കെയാണ് ഇരുട്ടാവുക. അപ്പോൾ ആ സമയത്ത് ആ, നമുക്ക് ഇത്രം എട്ട് മണി എട്ടേ കാലിനാണ് രാ- വൈകിട്ട്. നമ്മൾ ഇന്ന് ഇത്തിരി വൈകിപ്പോയി. ചിക്കൻ ഗ്രില്ലിംഗ് തുടങ്ങുകയാണ്. ഇന്ന് നമുക്കുള്ളത് ചിക്കൻ ഡ്രം സ്റ്റിക്സ് ആണ്, കോഴിക്കാല്. നമ്മുടെ വെച്ച കോഴീന്റെ മണം വരുമെന്ന്. അപ്പോൾ ഇന്ന് കോഴിയാണ് നമ്മുടെ വിഭവം, വെച്ച കോഴി. അപ്പോൾ അടുപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് കോഴി ഗ്രില്ല് ചെയ്തിട്ടാണ് നമ്മൾ ന്യൂസ് വായിക്കുന്നത്. ഇന്നത്തെ ന്യൂസ് റീഡിങ് എന്ന് പറയുന്നത് കോഴി ആണ്. വ- കോഴി അടുപ്പത്ത് കയറ്റിയിട്ടാണ് ന്യൂസ് റീഡിങ് റീഡിങ് തുടങ്ങുന്നത്. അപ്പം കോഴി ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഒപ്പം തന്നെ അതിലൊരു ഫ്യൂഷൻ ഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ ബാർബിക്യൂ സോസ് മിക്സ് ചെയ്യാണ്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എല്ലാം മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഒപ്പം നമ്മൾ കിച്ചണിൽ വെജീസും ശരിയാക്കുന്നുണ്ട്. ഒരു ഗംഭീരമായിട്ടുള്ളൊരു വാർത്താ ദിനമാണ്. ന- നമുക്കറിയാം, അമേരിക്കയിൽ വൈകുന്നേരമാകുന്ന സമയത്താണ് അവിടെ നാട്ടിൽ ഇത് തുടങ്ങുന്നത്, നമ്മുടെ നേരം വെളുത്തു വരുന്നത്. നിങ്ങൾ നേരം വെളുത്തു വരുമ്പോൾ വാർത്ത നിങ്ങൾക്ക് വേണ്ടി ചൂടോടെ നൽകുകയാണ് അമേരിക്കയിലുള്ള ഞങ്ങളുടെ ഉത്തരവാദിത്തം. ഒരു നിങ്ങളുടെയൊക്കെ ഒരു എളിയ പത്രപ്രവർത്തനം എന്ന നിലയിൽ നിങ്ങൾക്ക് വാർത്ത എത്തിക്കുകയാണ് പരമപ്രധാനമായ കാര്യം. അപ്പോൾ വാർത്തയിലേക്ക് കടക്കുന്നതിന് മുമ്പ് കോഴി ഞാൻ അടപ്പത്ത് വെച്ചിട്ട് ഏഹ്, ഒന്ന് കുളിച്ചിട്ട് വന്നിട്ട് വാർത്ത വായിക്കുന്നതായിരിക്കും. നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പോൾ ഞാൻ ചിക്കൻ ഇത് ഗ്രില്ലിൽ വെച്ചതിന് ശേഷം കുളിച്ചു വന്നു.
ഈ വെള്ളം ഇവിടെ ഞെക്കിയാൽ മതി, ഞെക്കിയാൽ മതി, ഇവിടെ ഞെക്കിയാൽ മതി.
അപ്പോൾ ഇത് ഏകദേശം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുമ്പോൾ ബാർബിക്യൂ തേക്കേണ്ട ഒരു ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നിങ്ങൾക്ക് വാർത്തകൾ എത്തിക്കുക എന്നുള്ളതാണ് അമേരിക്കയിലുള്ള നിങ്ങളുടെ സേവനമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ നമുക്കറിയാവുന്നതുപോലെ മധ്യപൂർവേഷ്യയിൽ യുദ്ധം കനക്കുകയാണ്. നാലാം രാത്രി പിന്നിട്ടു. നിങ്ങൾക്ക് ഇന്ന് നേരം വെളുക്കുമ്പോൾ നാലാം രാത്രി. അതുമായിട്ട് ഏർ, ബന്ധപ്പെട്ട് കുറേ ബാക്ക് ആൻഡ് ഫോർത്ത് രാഷ്ട്രീയക്കാർ തമ്മിലുള്ള വിവാദങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ട്രംപ് പറയുകയുണ്ടായി, ഏഹ്, അതിനെക്കുറിച്ച് വിശദമായിട്ട് നമ്മൾ വേറൊരു അനലിസ്റ്റ് വന്ന് പറയും.
ഞാൻ പോയിട്ട്
പക്ഷേ ഇപ്പോൾ ഇതിൽ നടന്നിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഖമേനിയെ അവർ വിട്ടുകളഞ്ഞുവോ? ഒരു പക്ഷേ എനിക്ക് ഏഹ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ള പല കാര്യങ്ങളും നമ്മൾ ഒരു ചർച്ച എന്നോണം നമ്മുടെ മിഥുൻ ഇതിൽ ഒരു പശ്ചിമേഷ്യൻ അനലിസ്റ്റാണ് അദ്ദേഹം. അദ്ദേഹം യുദ്ധതന്ത്രങ്ങളെ പറ്റി, പിന്നെ വിമാനങ്ങളുടെ, അദ്ദേഹത്തിന് വിമാനത്തിൻ്റെ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിങ്ങും അനലിസ്റ്റും അങ്ങനെയുള്ള എയർ വിമാനവുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും അദ്ദേഹത്തിന് വളരെ അധികം പ്രാഗൽഭ്യമുണ്ട്. അപ്പോൾ അദ്ദേഹം കൂടി നമ്മുടെ കൂടെ ചേരുകയാണ് മിഥുൻ. അപ്പോൾ മിഥുൻ വരുന്നുണ്ട്, നമുക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാം എന്താണ് ഇന്ന് വന്നിരിക്കുന്നത്.
ഇത്
ചിക്കൻ വെന്തുകൊണ്ടിരിക്കുകയാണ് മിഥുൻ, ബാർബിക്യൂ തേക്കാം.
ചിക്കൻ വെന്തുകൊണ്ടിരിക്കണം. ഓക്കെ ഓക്കെ
അപ്പം മിഥുൻ പറയും എന്താണ് ഇന്ന് പശ്ചിമേഷ്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്.
പശ്ചിമേഷ്യ യുദ്ധം ഏകദേശം അഞ്ചാം ദിവസം കടന്നിരിക്കുകയാണ് അല്ലേ? അടിയോടടിയാണ്, തിരിച്ചടിയാണ് അല്ലെങ്കിൽ ബലിസ്റ്റിക് മിസൈൽസുകൾ പറക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ?
ആ ഹാ ഹാ ആ
എഫ് തേർട്ടി ഫൈവ് അവിടെ പോകുന്നു, ബലിസ്റ്റിക് ഇങ്ങോട്ട് വരുന്നു.
ആ ഹാ
അപ്പോൾ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം എന്ന് പറയുന്നത് അഞ്ചാം ദിവസം നടന്നിരിക്കുന്നത് കമേനിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഓക്കെ, അതായത് ട്രംപ് പറഞ്ഞിരിക്കുകയാണ്.
ആ
ട്രംപിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ആ, അതിലൂടെ സംസാരമാണ്.
ആ
അദ്ദേഹത്തിന് വളരെ ആകാംക്ഷ എന്നല്ല പറയാൻ പറ്റില്ല, അദ്ദേഹത്തിന് ഈ അടക്കി പിടിക്കാൻ പറ്റില്ല ആവേശം. അതായത് ഇപ്പോൾ ഈ ഒളിക്കേണ്ട കാര്യങ്ങൾ അദ്ദേഹം ഈ പറയുന്ന ട്രൂത്ത് സോഷ്യലിലോ അല്ലെങ്കിൽ ട്വീറ്റിക്കൂടെ, ഇപ്പം എന്താ പറയുന്നറിയില്ല, ഇപ്പം ട്വീറ്റെന്നോ എന്തോ എന്തോ ആയിക്കോട്ടെ, അദ്ദേഹം ആ വിളിച്ചു പറയുകയാണല്ലോ.
ആ
അദ്ദേഹം വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്, ഇസ്രായേലിനൊരു പ്രപ്പോസൽ ഉണ്ടായിരുന്നു ഈ പറയുന്ന കമേനിനെ ഇല്ലാതാക്കാനായിട്ട്, അതായത് പരമോന്നത അധികാരി അല്ലേ, സുപ്രീം ലീഡർ എന്ന് വിളിക്കാം, സുപ്രീം ലീഡർ സുപ്രീം ലീഡറായിട്ടുള്ള അവരുടെ ആ, ഇറാൻ്റെ ഡേ വൺ ടൂലോ എപ്പോഴോ, അതായത് കമേനിയെ കൊല്ല കൊല്ലാനുള്ളൊരു പ്രപ്പോസൽ ഉണ്ടായിരുന്നു ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന്.
ഉം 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 സുപ്രീം ലീഡർ. ആ യാ ഉം
അത് ട്രംപ് വേണ്ട എന്ന് പറഞ്ഞിരിക്കുന്നുവെന്ന് അത് അത് നെതന്യാഹു അതിനെ ആ, അത് സപ്പോർട്ട് ചെയ്തിരിക്കുന്നു.
ഉം ഉം
നെതന്യാഹു ഫോക്സ്
നെത്യാഹു നെതന്യാഹു ഒരു പ്രപ്പോസൽ മുന്നോട്ട് വെക്കുന്നു, ട്രംപ് നിരാകരിക്കുന്നു.
നിരാകരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ചോദ്യം, ഏറ്റവും ആദ്യം ചോദ്യം എന്ന് പറയുന്നത് ഇത് സാധിക്കുമോ ഇസ്രായേലിന്?
ആ ഹാ ഹാ
കാരണം that's a most important question അല്ലേ?
ഉം ഉം ഉം
സോ അതിന് ഉത്തരം എന്ന് പറയുന്നത് സാധിക്കും തീർച്ചയായും. ഇത് നമ്മൾ കണ്ടതാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഏകദേശം ഈ പറയുന്ന ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന ആക്രമണം പ്രത്യാക്രമണം ഏകദേശം പത്തോളം ജനറൽമാരെ അല്ലേ അവരുടെ നേ- അവരെ ആ, അവരെ കൊല്ലപ്പെ കൊല്ലപ്പെട്ടു.
ഉം ഉം I I R G T C, Iranian Revolutionary Guard.
I R G D സിയിൽ അവരുടെ revolutionary guard Guard okay ശരിയാണ്, വിക്ടർ ഭായ് പറഞ്ഞ വളരെ ശരിയാണ്. അവർ ഏകദേശം അഞ്ചോളം പത്തോളം രണ്ടാം നിര നേതാക്കന്മാർ, അതായത് ട്രംപുമായി ചർച്ച നടത്തിയവർ വരെ ഇല്ലാതാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ ചീഫ് ന്യൂക്ലിയർ സയന്റിസ്റ്റോട് ഇല്ലാതാക്കിയിരിക്കുകയാണ് അല്ലേ?
Yeah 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 പതിനഞ്ച് ശാസ്ത്രജ്ഞന്മാരോടത്തോളം എടുത്ത് കളഞ്ഞേക്കണം.
Okay, so basically Iran has Israel has technology. Iran technology മാത്രമല്ല കരുത്തുമുണ്ട് ഇത് ഈ പറയുന്ന കമാൻഡിലേക്ക് എത്താനായിട്ട് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ we know aware of that.
ആഹാ
ഞാൻ രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് എന്തുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ട്രംപ് ഈ പ്രപ്പോസൽ നോ പറഞ്ഞിരിക്കുന്നത് അല്ലേ? കാരണം അപ്പോൾ ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കുന്നത്, സുരേഷ് ഗോപി സിനിമ പോലെ, അതായത് ഈ കമേനിയുടെ മുഖത്ത് ഇങ്ങനെ പിടിച്ചിട്ട് ഇത് വെടിവെക്കണമെന്നല്ല, ഉദ്ദ- അതല്ല ഉദ്ദേശം, അതല്ല ഈ പറയുന്ന ഇതിന്റെ സ്ട്രാറ്റജി എന്ന് പറയുന്നത്.
ആ അതെ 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 അതെ. ആഹാ ഉം ഉം ഉം
ഈ ഇപ്പോൾ വാറിന് വാറിന് മുമ്പ് ഇത് മാസങ്ങളോളം വർഷങ്ങളോളം എടുത്തൊരു വാർ പ്രിപ്പറേഷനാണിത്. ഇത് പെട്ടെന്നൊരു ദിവസം എടുത്തിരിക്കുന്നതല്ല.
ഉം ഉം
അതിനൊരു ഘട്ടത്തിൽ ഡേ വണ്ണിൽ ഇസ്രായേലിൻ്റെ ആക്ഷൻ എന്ത്, ഡേ ടു എന്ത് ചെയ്യും, ഡേ ത്രീ എന്ത് ചെയ്യും എന്നെ പറ്റിയൊക്കെ വ്യക്തമായ പ്ലാനിംഗ് ഉണ്ട് ഇവരുടെ ഭാഗത്ത് നിന്ന്.
ഉം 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 ഉം
ആ ഒരു ഘട്ടത്തിൽ ഇവരുടെ ഭാഗത്തുനിന്ന് ഒരു പ്രപ്പോസൽ വന്നിരുന്നു. ആരുടെ ഭാഗത്ത് നിന്ന്? നെതന്യാഹുയുടെ ഭാഗത്ത് നിന്ന്. അതായത് ഈ പറയുന്ന will will eliminate supreme leader, അതായത് number one asset number asset number one eliminate ചെയ്യുന്നൊരു പ്രപ്പോസൽ വന്നപ്പോൾ ആ സമയത്ത് ട്രംപ് പറഞ്ഞിരിക്കുകയാണ്, no you cannot touch him.
നെതന്യാഹുവിൻ്റെ ഭാഗത്തു നിന്നാണ്. ഉം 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 ഉം
അത് ഇന്നോ ഇന്നലെയോ ഇപ്പൊ സംസാരിച്ച വിഷയമല്ല പറഞ്ഞത്, ഹാപ്പൻ ലോങ് ബിഫോർ.
ഉം ഉം
എന്തുകൊണ്ട് ട്രംപ് നോ പറഞ്ഞു എന്നുള്ളത് എല്ലാവരുടെയും ഒരു ഒരു വ്യക്തമായിട്ടുള്ളൊരു ഒരു ചോദ്യമാണ് അല്ലേ? എന്തുകൊണ്ട് നോ പറഞ്ഞു എന്ന് എല്ലാവരും അറിയാൻ ആഗ്രഹം.
അതെ അതെ അതെ. ഉം ഉം ഉം
നോ പറയാനുള്ള കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ട്രംപിനറിയാം, ട്രംപ് ഈ അമേരിക്കൻ സർ അമേരി അമേരിക്കയെ പറ്റി എല്ലാവരും ദു- ദു- ദുഷ്പേരുണ്ട്. അതായത് പാവ സർക്കാരിനെ സ്ഥാപിക്കുക, ശരിയാണല്ലോ Victor?
ഉം. ഏ, അതെ അതെ അതെ.
അല്ലെ? ഇറാഖിൽ സ്ഥാപിച്ചു, സിറിയയിൽ സ്ഥാപിക്കുന്നു, ലിബിയയിൽ സ്ഥാപിക്കുന്നു, പിന്നെ ബംഗ്ലാദേശ് സ്ഥാപിക്കുന്നു.
ഉം, ഉം. ഉം. ഉം.
പാവ സർക്കാരുകളെ സ്ഥാപിക്കുന്നതിൽ അമേരിക്കയ്ക്ക് വളരെ ദുഷ്പേരുണ്ട്.
ഉം.
ട്രംപ് വളരെ വ്യക്തമാക്കി പറഞ്ഞിരിക്കുകയാണ്, നമ്മളിനി ഇമ്പോസ് ചെയ്യില്ല എവിടെ.
ഉം, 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 ഉം.
അതായത് ഒരു ഒരു ജ- അഫ്ഗാനിസ്ഥാൻ അല്ലെ, വേറൊരു സംസ്ഥാനം അല്ലേ, കർസായി എന്നൊക്കെ പറഞ്ഞ ഒരാളുണ്ടല്ലേ, ഒക്കെ what it ഒക്കെ.
ഉം, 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 ഉം. അതെ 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 അതെ.
അപ്പോൾ ഇനി പാവ സർക്കാരുകൾ ഒരു കാരണവശാലും അമേരിക്ക എവിടെയും കേൾപ്പിക്കില്ല.
ഉം, ഉം. ഉം. ഉം.
ഇറാൻ റവല്യൂഷണറി ഗാർഡ് രണ്ടായിരത്തി ഒമ്പതിൽ റവല്യൂഷൻ ആരംഭിച്ചതാണ്. Okay, if you target economy, ഇറാൻ്റെ ഇക്കോണമി ടാർഗറ്റ് ചെയ്യുക, അവരുടെ എക്സ്പോർട്ടിങ്, അതായത് ഓയിൽ എക്സ്പോർട്ട് ടാർഗറ്റ് ചെയ്യുക, അവരുടെ പ്രോസ്പെരിറ്റി ടാർഗറ്റ് ചെയ്യുക, അവരുടെ സെക്യൂരിറ്റി ടാർഗറ്റ് ചെയ്യുക.
ഉം, ഉം. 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 ഉം, ഉം, ഉം. ഉം, ഉം.
ടാർഗറ്റ് ചെയ്യുമ്പോൾ ബൈ ഡീഫോൾട്ട് എന്ത് സംഭവിക്കും? ജനങ്ങൾ തെരുവിൽ ഇറങ്ങുമില്ലയോ? പറ, ഇറങ്ങും.
തീർച്ചയായിട്ടും.
അവരുടെ സപ്പോർട്ട് ആരുടെ സപ്പോർട്ട് ഉണ്ടാവും? ഈ പറഞ്ഞ I I R D C എന്താ I R D G T C, okay, അവരുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി ഒരു ഒരു വേറൊരു മന്ത്രിസഭ വരും.
I R G T C. ഉം. ആ.
ഇപ്പോൾ ഒരു ഒരു നിർത്തിയിട്ട് ഇപ്പം നിർത്താം, ലാസ്റ്റ് പോയിന്റ്, സോറി ക്ഷമിക്കുക.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
അത് എന്തുകൊണ്ട് ഈ പറയുന്ന ഖമേനിനെ അവരെ എലിമിനേറ്റ് ചെയ്യാത്തെന്ന് പറഞ്ഞാൽ, ഖമേനി ഇപ്പോൾ കൊന്നു കഴിഞ്ഞാൽ വേറൊരു സുപ്രീം ലീഡർ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.
ഉം. ഉം.
ഒരു പക്ഷേ ഇവൻ കരുത്തനായാലും എന്ത് ചെയ്യും?
ആ. അതെ അതെ അതെ.
തിരിച്ചടിക്കുമോ? അതുകൊണ്ട് എന്താ പറയുന്ന അമേരിക്കയുടെ ഒരു പാവ സർക്കാരിനെ ആര് മുഖേന സ്ഥാപിക്കും? അവർ തന്നെ ഈ പറയുന്ന ഇറാൻ റവല്യൂഷണറി ഗാർഡ് തന്നെ ഒരു ഒരു കൂപ്പിക്കൂടെ അട്ടിമറിയിൽ കൂടെ സ്ഥാപിക്കുവാൻ വേണ്ടിയുള്ള പ്ര- നടപടികളാണ് ഇ- ഇസ്രായേലിനോട് ചെയ്യാൻ ആര് പറഞ്ഞിരിക്കുന്നത്?
ഉം. ഉം.
ട്രംപ് പറഞ്ഞിരിക്കുന്നത്.
ഉം, ഉം.
ഓവർ ടു you, പറഞ്ഞോ.
okay. അല്ല, ഇനി താങ്കളോട് ചോദിക്കാനുള്ള അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, ഏഹ്, അല്ലല്ലേ, ഇത് നമ്മൾ വെന്ത് വരുന്നുണ്ട് മിഥുന, ഞാൻ മറിച്ചിട്ട് കഴിഞ്ഞാൽ ആ ബാർബിക്യൂൻ്റെ ഇതൊക്കെ ഇത് വരും.
പറയ് പറയ് പറയ്, ഞാൻ സഹായിക്കണോ?
അപ്പൊ ഞാൻ അടുത്ത ചോദ്യം താങ്കളോട് ചോദിക്കാനുള്ളത്, ഈ ആ, പല മാധ്യമങ്ങളും പ്രത്യേകിച്ച് കേരളത്തിലും ഇന്ത്യയിലുമുള്ള മാധ്യമങ്ങളൊക്കെ ഇതിനെക്കുറിച്ചൊരു മാത്സര്യ ബുദ്ധിയോടുകൂടി സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ആ, ഇത് നടത്തുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ അതില് ഹൈഫ, അത് നമുക്ക് ഇന്ത്യയുമായിട്ട് പ്രാധാന്യമുള്ളത് വെച്ചാൽ ഈ അദാനിയുടെ അദാനിയുടെ ഈ നേതൃത്വത്തിലാണ് അതിന്റെ ഓപ്പറേഷൻസ് നടക്കുന്നത്.
ഓപ്പറേഷൻ അദാനി പോർട്ടല്ലേ?
ഹൈഫയുടെ port, sea port, ഒപ്പം തന്നെ എഫ് തേർട്ടി ഫൈവ് അടിച്ചിട്ടു എന്നൊക്കെ പറഞ്ഞ് പലതരത്തിലുള്ള.
okay okay okay,
അപ്പൊ കേരള ജനങ്ങൾക്ക് ആകാംക്ഷ ഉണ്ടാകും, എന്തായിരിക്കും യാഥാർത്ഥ്യത്തിൽ ആരാണ് ജയിക്കുന്നത്? കാരണം ഇതൊരു വൈകാരികമായിട്ട് എടുക്കുന്ന ജനങ്ങളാണ് നമ്മുടെ കേരളത്തിലുള്ളത്.
ആ നമ്മുടെ നമ്മുടെ നാട്ടിൽ നമ്മുടെ ഓക്കെ, അതെ അതെ,
അതിപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമാണെങ്കിലും ഇപ്പൊ ഇസ്രായേൽ ഇറാൻ യുദ്ധം, ഒരു വിഭാഗം ചേരി തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും.
അങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ടും.
അപ്പൊ എന്താണ് വാസ്തവത്തിൽ എത്ര ആൾക്കാർ നാശനഷ്ടം ഇവിടെ സംഭവിച്ചിരിക്കുന്നു, ഇറാനിൽ സംഭവിച്ചിരുന്നു, ഒന്നോളം നാശനഷ്ടം ഇസ്രായേലിന് സംഭവിച്ചിരുന്നു. അതിന്റെ യാഥാർത്ഥ്യം വികാരമില്ലാതെ യാഥാർത്ഥ്യം എന്ന് പറയാൻ പറ്റുമോ?
ഓക്കെ ഓക്കെ, ഇപ്പം നാലാം ദിവസം കടന്നിരിക്കുകയാണ്. ഒരു കാര്യം വളരെ വ്യക്തമാക്കി പറഞ്ഞേ പറ്റൂ, ഇറാൻ സർപ്രൈസ്ഡ് ഇസ്രായേൽ. ഓക്കെ, അത് അംഗീകരിക്കും അംഗീകരിക്കില്ലോ എന്ന് ഞാൻ പറയില്ല, അംഗീകരിച്ചാലില്ലെങ്കിലും ഇറാൻ സർപ്രൈസ്.
ഉം. ഉം.
കാരണം ഇ- എന്നാൽ തീർച്ചയായിട്ടും കാരണം അല്ല, സർപ്രൈസ് എന്ന് പറയുന്ന മെയിൻ കാരണം എന്ന് പറയാൻ കഴിയും ഇറാൻ്റെ പ്രതിരോധം, ഡിഫൻസ്.
ഇസ്രായേലിന് നാശനഷ്ടം ഉണ്ടായി. ഉം. ഉം.
ഡേ വണ്ണിൽ ഇസ്രായേലിൻ്റെ ആഗ്രഹം എന്തായിരുന്നു?
ഉം.
ബലിസ്റ്റിക് മിസൈലുകളുടെ ശേഖരങ്ങൾ ഇല്ലാതാക്കുക, ഓക്കെ, ന്യൂക്ലിയർ റിയാക്ടേഴ്സ് ഇല്ലാതാക്കുക.
ഉം, ഉം. ആ ഹാ ഹാ ഹാ.
അതായിരുന്നു വൺ ഡേ. എന്തിനു വേണ്ടിയും റിയാക്ഷൻ കുറയ്ക്കുക, ഡിഫൻസ് കേപ്പബിലിറ്റി ഇല്ലാതാക്കുക, അതായിരുന്നു ലക്ഷ്യം.
ഉം, ഉം. ഉം.
പക്ഷേ ഇറാ ഇസ്രായേലിനെ സ്തംഭിച്ചുകൊണ്ട്, ഇറാൻ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇറാൻ റിട്ടാലിയേഷൻ ചെയ്തു.
ഉം, ഉം.
ഇത് ശരിയല്ലേ?
ഉം. അതെ അതെ.
നല്ല ഭീകരമായ റിട്ടാലിയേഷൻ ചെയ്തു.
ഉം. ഉം.
ഏകദേശം നാലായിരത്തോളം അവർ ബലിസ്റ്റിക് മിസൈൽസ് കയ്യിലുണ്ടെന്ന് പറയുന്നു.
ഉം.
പത്ത് ഇരുന്നൂറ് മുന്നൂറെണ്ണം.
ഉം.
ഇവരെങ്ങനെയാണ് അറ്റാക്ക് എന്ന് വെച്ചാൽ
അല്ല, ഷഹീദ് പോലും റഷ്യക്ക് പുടിന് പോലും കൊടുത്തല്ലോ അവര്.
കൊടുത്ത് കൊടുത്തിരിക്കും. ഇത് ആക്ഷൻ ഓഫ് ഇത് മൊറാണ്ടി എന്ന് പറയുന്നത് they will ബലിസ്റ്റിക് മിസൈൽസിൻ്റെ കൂടെ ഡ്രോണുകൾ വിടുകയാണ് ഒരുമിച്ച്.
ഉം, ഉം. ഉം.
ഓക്കെ, ബലിസ്റ്റിക് മിസൈൽസ് ഹൈപ്പർസോണിക് ആണ് വരുന്നത്.
ഉം, ഉം, ഉം.
ബലിസ്റ്റിക് മിസൈൽസ് വരുന്നു, ഡ്രോണുകൾ വരുന്നു, കൂട്ടമായിട്ട് നൂറും ഇരുന്നൂറും ഒരുമിച്ച് വരികയാണ്.
ഉം, ഉം, ഉം.
ഓക്കെ, this happen.
ഉം, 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 ഉം.
അപ്പോൾ അതിൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് സക്സസ് മാത്രമേ ഉള്ളൂ ഈ പറയുന്ന Arrow two Arrow three.
ഒരു പക്ഷെ അമേരിക്കയും സഹായിച്ചു കാണുമല്ലോ ഇതിനെ തടഞ്ഞിടാനായിട്ട്.
American destroyer ഇത് Arrow two Arrow three American made ആണല്ലോ. American David Sling അല്ല, Iron Dome ഒന്നും Iron Dome effective അല്ല, Iron Dome effective അല്ല.
David Sling, Iron Dome, Patriot system deploy ചെയ്യോ?
Patriot system U U S S ഡിസ്ട്രോയറിലുണ്ട് അവിടെ. അവിടെ ആംസ് ഹഡം ഹണ്ടറിൽ അവിടെ നിൽപ്പുണ്ട് മെഡിറ്റർ മെഡിറ്ററേനിയനിൽ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ ആ ഓ ഓ
അപ്പം നാല് ലെയറിലാണ് ഈ പറഞ്ഞ ഡിഫൻസ് നടക്കുന്നത്. ഓക്കെ, ആരോ ടു ആരോ ത്രീ ആണ് ഫസ്റ്റ്.
ആ ഹാ
ആരോ ടു മിസ്സായി കഴിഞ്ഞാൽ ഡേവിഡ് സ്ലിംഗ് ഉണ്ട്.
ആ
ഡേവിഡ് സ്ലിംഗും മിസ്സായി കഴിഞ്ഞാൽ പാട്രിയോട്ടും പിന്നെ അയൺ ഡോം വരും.
ഞാനൊരു പ്രസ്താവന നടത്തിയാലേ?
പറയാം, ഞാൻ കംപ്ലീറ്റ് ആയിട്ടില്ല, കംപ്ലീറ്റ് ആയിട്ടില്ല.
ആ ഓക്കെ ഓക്കെ, അത് പറയൂ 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 പറയൂ.
അതായത് ഡിസ്ട്രക്ഷൻ എന്ന് പറയുന്നത് ഏ, ഇത് ഈ ഇസ്രായേലിൻ്റെ പ- തന്ത്രപ്രധാനമായ പല മേഖലയിലും നാശനഷ്ടം പറ്റിയിട്ടുണ്ട്.
ആ ഉം.
ഓക്കെ, എക്സ്പെക്റ്റഡ്.
ആ ഉം.
ഓക്കെ, പക്ഷേ ഇപ്പോൾ ഞാൻ പറയുന്നു ഈ ഒരു ലെവലിലേക്ക് ഇറാൻ്റെ ഇപ്പോഴും ഇസ്രായേലിൻ്റെ എയർ ഡിഫൻസ് പോയിട്ടില്ല. ഓക്കെ, എയർ ഡിഫൻസ് സ്റ്റിൽ ഇസ്രായേലിൻ്റെ എയർ ഡിഫൻസ് സ്റ്റിൽ വെരി intact ആണ്.
ഉം, ഉം, ഉം.
ഞാൻ വീണ്ടും പറയണം, ഫൈവ് പെർസെൻറ്റേജ് നെഗറ്റീവ് ഉണ്ടാകും. അതായത് നൂറെണ്ണം വിട്ട് അഞ്ചെണ്ണം അകത്ത് പോകും.
ഉം.
അതാണ് അതിൻ്റെ രീതി എന്ന് പറയുന്നത്.
ഉം.
ഓക്കെ, പക്ഷേ ഇപ്പോഴും എയർ ഡിഫൻസിൽ കുറവ് വന്നിട്ടില്ല, ഇൻ്റർസെപ്റ്റഡ് മിസൈൽസുകൾ കുറവ് വന്നിട്ടില്ല.
ഉം, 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 ഉം. ഉം.
ഈ ഇൻ്റർസെപ്റ്റഡ് മിസൈൽസുകൾ ശേഖരം എന്ന് തീരുന്നു അന്ന് നെതന്യാഹു ഈ പറയുന്ന ഇത് ഉപയോഗിക്കും.
ആ ഉം, ഉം. ആഹാ
ഏത് ഉപയോഗിക്കും? നമ്മുടെ ഈ പറയുന്ന അണുവായുധം എടുത്ത് ഉപയോഗിക്കും, ഭീഷണി കൊടുക്കും.
ആ ആഹാ ഉവ്വ് ഉവ്വ്. ഉം.
നെതന്യാഹു വ- എന്താ പറയുക, അവരുടെ ജെറോക്കോ ടു ജെറോക്കോ ടു എന്ന സാധനം വിട്ട് കഴിഞ്ഞാൽ അവസാനിച്ചു.
ആഹാ ഉവ്വ് ഉവ്വ് ഉവ്വ്.
അതുകൊണ്ട് ഈ പറയുന്ന ഈ- ഇത് ഈ വാറിൽ നഷ്ടം വന്നിട്ടുണ്ട് ഇസ്രായേലിന്. പക്ഷേ ആ, ഈ പറയുന്ന പോലെ നഷ്ടം വന്നിട്ടില്ല.
ഉം.
നഷ്ടം വന്നു കഴിഞ്ഞാൽ സംഭവിക്കാമെന്ന് വെച്ചാൽ അമേരിക്കൻ എഫ് തേർട്ടി ഫൈവ് ഇറങ്ങുന്നതായിരിക്കും.
ആഹാ ആ
കാരണം it will be like no so.
Okay.
പക്ഷേ ആ, ഇവരുടെ ഇറാൻ്റെ എയർ ഡിഫൻസ് കംപ്ലീറ്റ്ലി അവസാനിച്ചു.
ആ ആ
എയർ എയർ ഇറാൻ്റെ എയർ ഡിഫൻസ് പറയുന്നത് എസ് ത്രീ ഹൺഡ്രഡ് ആണ്. ഇന്ത്യയിലേക്ക് എസ് നാനൂറ് അഞ്ഞൂറ് അഞ്ഞൂറൊക്കെയാണ്.
യാ യാ ഉം.
സോ that is completely അവരുടെ കംപ്ലീറ്റ്ലി ഓപ്പൺ ആണ്. അവരുടെ അവരുടെ air defence is completely open.
ആ ഉം.
They couldn't do anything.
ഉം. Okay,
F thirty five അടിച്ചു എന്ന് പറയുന്നു, അതൊന്നും വിവരമില്ല. ഓവർ ടു you, പറയൂ.
അറിയില്ല. ആ ഓക്കെ. അപ്പം ഇനി ഞാൻ ഇതിനോട് കൂടുതലായിട്ട് ഏം, കൂട്ടിച്ചേർക്കാൻ ഉദ്ദേശിക്കുന്ന വിവരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചരിത്രപരമായിട്ടും ഏം, രാഷ്ട്രീയപരമായിട്ടുള്ള നീക്കങ്ങളാണ്. എന്തുകൊണ്ട് ഇപ്പൊ താങ്കളിപ്പോൾ സൂചിപ്പിച്ച പോലെ ഖമേനിക്ക് ഒരു രണ്ടാം ജീവിതം ട്രംപ് കൊടുത്തു എങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സാഹചര്യം വരാൻ സാധ്യത എന്നുള്ളതിനെ കുറിച്ച് ഞാനൊരു ഒരു ഇത് നടത്താണ്.
Okay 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 okay
നമ്മൾ ചരിത്രപരമായിട്ട് അറിയാം, P L O, Palestine Liberation Organization, Yasser ആ മിഥുൻ പൊക്കോളൂ മിഥുൻ. അപ്പോൾ പാലസ്റ്റീൻ ലിബറൽ ഓർഗനൈസേഷൻ ചിക്കൻ കഴിക്കൂ മിഥുൻ, റെഡി ആണെങ്കിൽ ചിക്കൻ ഒരു പ്ലേറ്റ് എടുത്താൽ ഓക്കെ. അപ്പം Palestine Liberation P L O എന്ന് പറഞ്ഞ യാസർ അറാഫത്തിന്റെ അണ്ടറിൽ. അപ്പോൾ ഇത് കാലാകാലങ്ങളായിട്ട് ഇത് അമേരിക്കയും ഇസ്രായേലും മധ്യപൂർവേഷ്യയിലുള്ള മറ്റ് രാജാക്കന്മാരും ഗൾഫ് രാജ്യങ്ങളിലൊക്കെ അവർ കൊണ്ടു നടക്കുന്ന ഒരു ഇതാണ്. അവിടെ സുന്നി ഷിയ പ്രശ്നങ്ങൾ നടക്കുന്നു. പ്രത്യേകമായിട്ട് വേറൊരു സിറിയ സിറിയയിലും ഇപ്പം ഇറാൻ്റെ പിന്തുണയോടൊക്കെ നടന്നിരുന്നത്. അപ്പോൾ അമേരിക്കയുടെ തന്ത്രം എന്ന് പറയുന്നത് ഒരു പക്ഷേ അമേരിക്കയുടെ തന്ത്രം എന്ന് പറയുന്നത് ഈ ഇവിടെ ഒരു മധ്യപൂർവേഷ്യയിൽ ഒരു പവർ വാക്യൂം വരരുത്. ഫുൾ അധികാരം സുന്നി ശക്തികൾ, അത് അപ്പോൾ ഷിയകൾ അടിച്ചമർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. നമുക്കറിയാം ഇറാഖിൽ, സിറിയയിൽ, അതല്ലെങ്കിൽ ഇറാനിൽ ഭൂരിപക്ഷമായിട്ടും ഈ ഷിയ വിഭാഗമാണ്. അപ്പോൾ ഖമേനിയ നേതൃത്വത്തിന് എടുത്തു കളഞ്ഞ് കളഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു പവർ വാക്യൂം വരികയും ആ പവർ വാക്യൂം അത് സൗദി രാജാവ് ചിലപ്പോൾ M B S Mohammed bin സൽമാനും ട്രംപുമായിട്ട് വ്യക്തിഗതമായ ബന്ധമുണ്ടെങ്കിൽ പോലും ആ ഒരു ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് ഫുൾ ഫുൾ മധ്യപൂർവേഷ്യയിലും പശ്ചിമേഷ്യയിലും അധികാരം ഏറ്റെടുക്കുന്ന സ്ഥിതിയിലേക്ക്, അല്ലെങ്കിൽ ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഇത് അധികാരം കൊടുക്കാൻ അമേരിക്കൻ ഫോറിൻ പോളിസി തയ്യാറല്ല. അവിടെ ഷിയയും സുന്നിയും തുല്യമായി വളരണം. അതാണ് കാരണം. ഇപ്പോൾ ഒരു പക്ഷേ ഡെമോക്രാറ്റ് പാർട്ടിയും റിപ്പബ്ലിക്കൻ പാർട്ടിയും വേറെ വേറെയായി നിൽക്കുകയാണെങ്കിൽ പോലും ഒബാമയായിരിക്കുന്ന സമയത്ത് ഷിയ ഭരണകൂടം ഇറാന് വേണ്ടിയിട്ട് ക്യാഷ് കൊടുത്തു. എത്രയോ ഏഴ് ബില്യൺ ഡോളറാണ് അമേരിക്ക ഇന്ന് റിലീസാക്കി കൊടുത്തത്. അവരുടെ ഗ്യാസിൻ്റെ പൈസ, ഉപരോധങ്ങൾ മാറ്റി കൊടുത്തു. കാരണം ഇവർക്കൊരു തുല്യ ശക്തി അവിടെ വളർന്നു വരണം എന്ന് വ്യക്തമായ ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് ഈ ഇത്തരത്തിൽ ഉള്ള സഹായങ്ങൾ അമേരിക്കയുടെ ഫോറിൻ പോളിസി. കാര്യം Khamenei death to America, death to Israel എന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടി ഇത്തരത്തിൽ ഒരു തുല്യമായ ശക്തിയെ അവിടെ വളർത്തി കൊണ്ടുവരിക എന്നുള്ളത് ഒരു ആവശ്യകതയായിട്ട് ആണ് നമ്മൾ കാണേണ്ടത്. അവരുടെ ഒരു ആവശ്യമായിട്ട് കാണുന്നത് കൊണ്ടാണ് ഈ ഒരു ശക്തികളെ വീണ്ടും വീണ്ടും കൊണ്ടു നടക്കുകയും ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള ശക്തികളെ ഷിയ ഇറാനെ ഖമേനിനെ വധിക്കാതെ അവിടെ ഒരു രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഇത് രാഷ്ട്രീയ ശക്തി വാക്യൂമില്ലാതിരിക്കുകയും അവിടെ ഒരു എന്നാൽ regime change regime change regime change വേണം.
വെന്തിട്ടില്ല.
വന്നിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ? ഒന്നും കൂടി ആവണം അല്ലേ?
ആ തീർച്ചയായിട്ടും സർ.
ഓക്കെ ഓക്കെ അപ്പോൾ റെജീം ചേഞ്ച് വേണം എന്നാണ് ഒരു ആവശ്യം. ഈ ഖമേനി ഖമേനിക്ക് ഇപ്പം നമുക്കറിയാം ഇറാൻ കാല് പിടിച്ചിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ യുദ്ധം അവസാനിപ്പിച്ച് തരണം എന്ന് കാല് പിടിച്ചിരിക്കുകയാണ് ഇറാ ഈ ഇറാൻ ചെയ്തിരിക്കുന്നത്. ഒരു പക്ഷേ അമേരിക്ക ഇടപെട്ട് ഞങ്ങൾ നിർത്താൻ തയ്യാറാണ്. അപ്പം അവിടെ ഒരു പവർ വാക്യൂം ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ നടക്കുന്നത് എന്ന് വേണം കരുതാനായിട്ട്.
വെറുതെ പോകണ്ട, പള്ളിക്കൂടെ വള്ളി പിടിക്കണ്ട.
അതുകൊണ്ടാണ് അമേരിക്ക ഖമേനിക്കിനെ വരിയെന്നെടുത്ത് കളയാനായിട്ട് അനുവാദം കൊടുക്കാതിരിക്കുന്ന ഇരുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്.